എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പെരുന്നാൾ ദിനത്തോടനുബന്ധിച്ച് വടകര നാരായണ നഗറിൽ നടന്ന സംയുക്ത ഈദ് ഗാഹിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. രാവിലെ നടന്ന ചടങ്ങിന് ഷക്കീർ സലഫി നേതൃത്വം നൽകി.
سمع الله لمن حمده. الله أكبر.
തഖബ്ബലല്ലാഹു മിൻഹും, അവരിൽ നിന്നുള്ള സൽക്കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് അവർക്കുണ്ടായിരുന്ന ഭയപ്പാട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണമെന്നുണ്ട് എങ്കിൽ അത് തഖ്വയിൽ അധിഷ്ഠിതമായിട്ടുള്ളതായിരിക്കണം. ഹാബേലിന്റെയും കാബേലിന്റെയും ചരിത്രം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സമയത്ത് സൂറത്തുൽ മാഇദയിലൂടെ പറയുകയാണ്, ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങൾ സ്വീകരിക്കുന്നത് തഖ്വ പാലിക്കുന്ന ആളുകളിൽ നിന്ന് മാത്രമാണ് എന്ന്. ആ സൂക്ഷ്മമായ കർമ്മങ്ങൾ അല്ലാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് മറ്റൊരു റിയാകളില്ലാതെ, പൊങ്ങച്ചങ്ങളില്ലാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ ആളുകളാകുന്നതിന് വേണ്ടിയല്ല, ജനങ്ങൾ എന്നെ കുറിച്ച് നല്ലത് പറയുന്നതിന് വേണ്ടിയല്ല, നേരെ മറിച്ച് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ മാ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് അവന്റെ അടുക്കലുള്ളത് ആ സ്വർഗീയമായ ലോകത്ത് എനിക്ക് എത്തിപ്പെടണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി ആ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് എന്റെ ശരീരത്തെ നാളെ പരലോകത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല സംരക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി, റബ്ബിനെ കണ്ടുമുട്ടണം എന്നുള്ള ആത്യന്തികമായിട്ടുള്ള ആഗ്രഹത്തോടുകൂടി ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വില പോകുന്നത് എന്നും വഖദിംനാ ഇലാ മാ അമലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തു, തിഹാമ പർവ്വതത്തെ പോലെ കർമ്മങ്ങൾ ചെയ്ത് റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതിനെ ധൂളികളാക്കി പറത്തിക്കളയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരല്ലാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടല്ല, ദുനിയാവിലെ നേട്ടങ്ങൾ, ഇവിടെ ആളുകളുടെ നല്ല വർത്തമാനങ്ങൾ, അതേപോലെ തന്നെ അവരുടെ രഹസ്യ ജീവിതത്തിൽ അവർക്ക് സൂക്ഷ്മതക്കുറവ്, അതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് സൽക്കർമ്മങ്ങൾ നിഷ്ഫലമായി പോകുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ കർമ്മങ്ങളും സ്വീകരിക്കണമെന്നുണ്ട് എങ്കിൽ അടിസ്ഥാനപരമായി കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന അടിസ്ഥാനപരമായ കലിമത്തു തൗഹീദിൽ അടിയുറച്ചുകൊണ്ടുള്ള വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കർമ്മങ്ങളായിരിക്കണം. പ്രവാചകന്മാരോട് അഖിലവും അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകിയിട്ടുള്ളത്. ലഇൻ അശ്റക്തും ലയഹ്ബതന്ന അമലുക്കും, നിങ്ങളാണ് അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നത് എങ്കിൽ.